ഗതാഗത നിയമങ്ങൾ പാലിക്കാതെയുള്ള ഡ്രൈവിംഗാണ് പീരുമേട് കുട്ടിക്കാനം മുണ്ടക്കയം പാതയിലെ കൂടുതൽ അപകടങ്ങൾക്കും കാരണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. അപകട വളവുകൾ നിറഞ്ഞ റോഡിലെ അശ്രദ്ധമായ ഓവർടേക്കിങ്ങും ചെറിയ ഗിയറിൽ വാഹനങ്ങൾ ഇറങ്ങി വരുന്നതുമാണ് അപകടങ്ങളുണ്ടാക്കുന്നതിന് പ്രധാന കാരണം. മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ക്രാഷ് ബാരിയറുകളുടെ നിർമ്മാണവും പലപ്പോഴും അപകടങ്ങളുടെ ആഘാതം വർദ്ധിപ്പിക്കുന്നുണ്ട്.
കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിലെ അപകടങ്ങൾ പതിയിരിക്കുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് കുട്ടിക്കാനം മുതൽ മുണ്ടക്കയം വരെയുള്ളത്. കുത്തനെയുള്ള ഇറക്കവും കൊടും വളവുകളുമുള്ള പാത. റോഡിന്റെ ഒരു വശം മുഴുവൻ ആയിരത്തി അഞ്ഞൂറ് അടി വരെ താഴ്ചയുള്ള അഗാധമായ കൊക്ക. കുത്തനെയുള്ള ഇറക്കത്തിൽ വളവിലേക്കെത്തുമ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയോ ബ്രേക്ക് പോകുകയോ ചെയ്താണ് അപകടങ്ങളിലധികവും ഉണ്ടായിട്ടുള്ളത്. ഇരുപത്തിരണ്ട് കിലോമീറ്ററിൽ ഏഴ് അപകട ഹോട്ട്സ്പോട്ടുകളുണ്ട്. ചെറിയ ഗിയറിൽ ഇറക്കം ഇറങ്ങുന്നതും വളവുകളിൽ വലതുവശം ചേർന്ന് വരുന്നതും അപകടത്തിന് കാരണമാകുന്നുണ്ട്.
മുണ്ടക്കയം മുതൽ കുട്ടിക്കാനം വരെയുള്ള പ്രദേശവും നിരവധി ഹെയർപിൻ ബെൻഡുകളാണ് എന്നുള്ള കാര്യം നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഹെയർപിൻ ബെൻഡുകളിലൂടെ ഭാരവാഹനങ്ങൾ വലിച്ചു കയറുന്ന സാഹചര്യത്തിൽ പിന്നിൽ നിന്ന് വരുന്ന ചെറു കാറുകളും ഇരുചക്ര വാഹനങ്ങളും ഹെയർപിൻ ബെൻഡിൽ മറികടക്കാൻ കാണുന്ന ആ ഒഴിവ് മുതലാക്കിക്കൊണ്ട് കടന്നു കയറാൻ കാണിക്കുന്ന ശ്രമങ്ങളും ഇവിടെ നിരവധി അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്.
വളവുകളിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയൊന്നും ഗുണമേന്മ ഉള്ളതല്ല. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇവയുടെ നിർമ്മാണം. റോഡ് വക്കും ബാരിയറും തമ്മിൽ ഒരു മീറ്റർ ദൂരം വേണം. ബാരിയറിന് ഒരു മീറ്റർ വരെ ഉയരവും വേണം. എന്നാൽ ഇതൊക്കെ കാറ്റിൽ പറത്തിയാണ് ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത്. റോഡിലെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം അടിയന്തരമായി പരിഹാരം കാണേണ്ടതായുണ്ട്. അപാകതകൾ പരിഹരിച്ച് റോഡിൽ കർശന പരിശോധനയും നിരീക്ഷണവും വേണം. ഇതിനെല്ലാം അപ്പുറം നിയമങ്ങൾ പാലിച്ചുള്ള സുരക്ഷിതമായ ഡ്രൈവിംഗും. Idukki vision news, Peermade.